ഹായ് ഗൈസ്, Malappuram ത്ത് 14-കാരീനെ 14-കാരൻ ഇല്ലാണ്ടാക്കിയേക്കുന്ന ആ ഒരു വാർത്ത ഇതിനോടകം തന്നെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കാം. പക്ഷേ ചില ആളുകൾക്കെങ്കിലും ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയേക്കുന്നത് ഇൻസ്റ്റഗ്രാമാണ്. ഇൻസ്റ്റഗ്രാമാണ് പല ആളുകളുടെ മുന്നിൽ പ്രതിയായിട്ട് പലരും കാണുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ആൾക്കാർ ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ കമൻറ്റ് ഇടുക എന്നുള്ളത് മാത്രമേ പറയാനുള്ളൂ. കാര്യം വീഡിയോയുടെ അവസാനം കുറച്ച് കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്. എന്താണെങ്കിലും ആദ്യം തന്നെ ഈ ഒരു വിഷയത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ളത് നമുക്ക് നോക്കാം.
Malappuram തൊടിയപ്പുലത്ത് റെയിൽവേ പുറമ്പോക്ക് ഭൂമിയിൽ 14-കാരിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തി. ബലാത്സംഗം ചെയ്ത ശേഷം കൊലപ്പെടുത്തിയെന്ന സഹപാഠിയായ +1 വിദ്യാർത്ഥി കസ്റ്റഡിയിൽ പോലീസിനോട് സമ്മതിച്ചു. ഇന്നലെ കാണാതായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ക്രൂര കൊലപാതകത്തിനിരയായത്.
കുട്ടീനെ രാവിലെ 7:30-ക്ക് സ്കൂളിൽ പോകും. പിന്നെ വൈകിട്ട് 4:30-ക്ക് വരവുണ്ട്. പക്ഷെ ഇവരെ കുറച്ച് വൈകി പോയി.
രാവിലെ 11 മണിയോടെയാണ് പുള്ളിപ്പാടത്ത് പെൺകുട്ടിയുടെ മൃതദേഹം കുറ്റിക്കാട്ടിൽ പോലീസ് കണ്ടെത്തിയത്. കസ്റ്റഡിയിലുണ്ടായിരുന്ന സഹപാഠി 16-കാരൻ തന്നെയാണ് മൃതദേഹം പോലീസിന് കാണിച്ചു കൊടുത്തത്. ഇന്നലെ സ്കൂളിലേക്ക് പോയ പെൺകുട്ടി വീട്ടിൽ തിരിച്ചെത്തിയിരുന്നില്ല. സ്കൂളിലും കയറിയിട്ടില്ല. വൈകുന്നേരം 6 മണിയോടെ അമ്മയെ പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നും വിളിച്ച് വീടിനടുത്തെത്തിയിട്ടുണ്ടെന്നും പെട്ടെന്ന് വരാമെന്നും പെൺകുട്ടി പറഞ്ഞിരുന്നു. പിന്നീട് രാത്രിയായിട്ടും വരാതായതോടെ ഫോണിൽ തിരിച്ചു വിളിച്ചെങ്കിലും സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതോടെ വീട്ടുകാർ കരുവാരകുണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പരിസരവാസിയായ +1 വിദ്യാർത്ഥിയുമായി പെൺകുട്ടിക്ക് അടുപ്പമുള്ളതായി വീട്ടുകാർക്ക് അറിയാമായിരുന്നു. ഇതറിഞ്ഞ പോലീസ് വീട്ടിലെത്തി 16-കാരനോട് വിവരം തേടിയെങ്കിലും ഒന്നും അറിയില്ലെന്ന വന്ന് ചോദിച്ചപ്പോഴും ഇയാൾ കൈയൊഴിഞ്ഞു. മൊഴിയിലെ വൈരുദ്ധ്യം ശ്രദ്ധയിൽപ്പെട്ട പോലീസ് 16-കാരനെ വീണ്ടും ചോദ്യം ചെയ്തതോടെയാണ് ക്രൂര കൊലപാതകം പുറത്തറിഞ്ഞത്.
ചെറിയൊരു പയ്യനായിട്ട് ചെറിയൊരു റിലേഷൻ ഉണ്ടായിട്ട് സ്റ്റേഷൻ പോയിട്ട് വന്ന് വാൺ ചെയ്തൊക്കെ വിട്ടതാണ്, ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്. പിന്നെ ഇപ്പം അറിയണത് ഈ ചെക്കനെ ഇവിടെ ഒരുപാട് ആൾക്കാർ കണ്ടതായിട്ട് പറയുന്നുണ്ട്.
പെൺകുട്ടിയെ സ്കൂളിൽ നിന്നും കൂട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തെന്നും അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ കഴുത്തു ഞെരിച്ച് കൊന്നെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചു. വാണിയമ്പലത്തിനും തൊടിയപ്പുലത്തിനും ഇടയിൽ റെയിൽവേ ട്രാക്കിനോട് ചേർന്നുള്ള കുറ്റിക്കാട്ടിൽ മൃതദേഹം കാണിച്ചു കൊടുക്കുകയും ചെയ്തു. കൈകൾ കൂട്ടിക്കെട്ടിയും വായിൽ തുണി തിരുകിയ നിലയിലുമായിരുന്നു മൃതദേഹം. കുട്ടിയുടെ മൃതദേഹം സ്കൂൾ യൂണിഫോമിലായിരുന്നു. സ്കൂൾ ബാഗും സമീപത്തുണ്ടായിരുന്നു. പ്രതി പോലീസിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണോ കൊലപാതകത്തിന് കാരണം? പ്രതി മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടോ? കൊലപാതകത്തിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ? ചോദ്യങ്ങൾ നിരവധിയാണ്. ഉത്തരം കിട്ടണമെങ്കിൽ വിശദമായി പ്രതിയെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പുള്ളിപ്പാടത്തു നിന്നും കെ അഭിലാഷിനൊപ്പം.
അമ്മയോട് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് അവൻ ആ കുഞ്ഞിനെ കഴുത്ത് ഞെരിച്ച് ഇല്ലാണ്ടാക്കിയിട്ടുള്ളത്. ഇനിയിപ്പം ഇവൻ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ 16-കാരനായിട്ടുള്ള ഈ ക്രിമിനൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഇവൻ നേരെ ഇനി ജയിലിലോട്ട് പോകുമ്പോഴത്തേക്കിന് ഇപ്പോൾ 16 വയസ്സല്ലേ, 18 വയസ്സാകുമ്പോൾ ഇവൻ തിരിച്ചിറങ്ങി വരും. അപ്പോൾ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് കയ്യിൽ ഇവൻ്റെ കയ്യിൽ കാണും. പൈസ എവിടുന്നാ? നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പോൾ പുതിയൊരു പരിപാടി കൊണ്ടുവന്നിട്ടില്ലേ, അതായത് ജയിലിലെ എല്ലാ പ്രിസണേഴ്സിനും ഒരു ദിവസം ഡെയിലി വേജസ് ആയിട്ട് 500 സംതിങ് രൂപ എന്തോ കൊടുക്കുക എന്നുള്ള സംഭവമാണ്. ജുവനൈൽ ഹോമിൽ അത് തന്നെയാണോ എന്നറിയില്ല. ബട്ട് എന്താണെങ്കിലും അത്തരത്തിലുള്ള മഹത്തരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മുഖ്യമന്ത്രി ചെയ്യുന്നത് കൊണ്ട് തന്നെ അത് വളരെ അടിപൊളിയായിട്ടൊരു കാര്യം തന്നെയാണ്. അവനപ്പം അത്യാവശ്യം നല്ലൊരു പൈസയൊക്കെ ആയിട്ട് ഈ പ്രായത്തിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഇറങ്ങി വരാൻ പറ്റും. ഇത്രയൊരു ക്രിമിനൽ കുറ്റം ചെയ്തിട്ട് നല്ലൊരു പരിപാടി തന്നെയാണ്. നമ്മുടെ നാട്ടിലെ ജോലിയും കൂലിയും ഇല്ലാത്ത ആൾക്കാരെ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതുപോലെ ആരെങ്കിലും പോയിട്ട് ഇല്ലാണ്ടാക്കുക, ഇല്ലാണ്ടാക്കിയിട്ട് നേരെ ജയിലിലേക്ക് കയറുക. ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല. നാട്ടുകാരൊക്കെ ഇൻസ്റ്റാഗ്രാമിനെയും സോഷ്യൽ മീഡിയനെയൊക്കെ കുറ്റം പറഞ്ഞാൽ അത് പ്രശ്നമില്ല. നമ്മളെ ആരും കുറ്റം പറയൂല, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഓക്കെ, അപ്പോഴും ഇവിടെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുമ്പം ഇവിടുത്തെ സിസ്റ്റത്തെ ഒന്നും ആരും കുറ്റം പറയുക കാര്യങ്ങളൊന്നുമില്ല. എന്ന് ആലോചിക്കുക, ഇവൻ ഇങ്ങനെ ഒരു കാര്യം, ഇവനെ ആൺസുഹൃത്തെന്ന് വിളിക്കുന്നു എന്നുള്ള പേരിലാണ് പല ആൾക്കാരും കമന്റ് ബോക്സിൽ കുറ്റം പറയുന്നത്. ഇവനെ ആൺസുഹൃത്തെന്ന് തന്നെയാണ് വിളിക്കേണ്ടത്, അല്ലാതെ ഇവൻ പ്രേമിച്ചിരുന്നു എന്നും എങ്ങനെയാണ് പറയാൻ പറ്റുക? അല്ലെങ്കിൽ പ്രണയിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് താൻ സ്നേഹിക്കുന്ന വ്യക്തിയുടെ അടുത്ത് ഈ രീതിയിലുള്ള ഒരു കാര്യം ചെയ്യാൻ പറ്റുക? ഈ കുട്ടീനെ നിരന്തരമായിട്ട് ഇവൻ ശല്യം ചെയ്യുന്നുള്ള രീതിയിൽ നേരെ പോലീസ് കംപ്ലൈന്റ് ഒക്കെ കൊടുക്കുക, അങ്ങനത്തെ കുറേ സീന് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളതാണ്. ഈ കുട്ടി സ്കൂളിലോട്ട് പോകാൻ നിന്നെയാണ്, സ്കൂളിൽ എത്തിയില്ല, അനിയത്തിയോടൊപ്പം സ്കൂളിൽ എത്തിയില്ല. തിരിച്ച് വീട്ടിലെത്തുന്നതിന് മുന്നേ ഇതിലൊരു കോള് വന്നിരുന്നു, ഞാൻ എത്തുകയാണെന്നുള്ള രീതിയിലൊരു കോള് വന്നിരുന്നു. ബട്ട് പിന്നീട് ഈ ഫോണിലോട്ട് വിളിക്കുമ്പോഴത്തേക്കിന് സ്വിച്ച് ഓഫ് ആണ്. അതിനുശേഷം വീട്ടുകാർ അറിയുന്നത് ഈ ഒരു വാർത്തയാണ്. ഓക്കെ, എന്നാണെങ്കിൽ ഇവൻ ഇതിന് ശേഷം ആ റെയിൽവേ ട്രാക്കിൻ്റെ അടുത്ത് ഈ പോലീസുകാരൊക്കെ വരുന്ന ആ ഒരു ടൈമിൽ ഇവൻ അന്നേരം തന്നെ അടുത്തുള്ളൊരു വീട്ടിലോട്ട് കയറിയിട്ട് ഭയങ്കര ബുദ്ധി കാണിച്ചിട്ടുണ്ട്. ഇവൻ അവിടെ പോയി വെള്ളം കുടിക്കാനൊക്കെ കൊണ്ട് നേരെ പോയി ചോദിക്കുന്നു, വെള്ളം വേണമെന്ന് പറയുന്നു. പിന്നീട് വീട്ടിലോട്ട് വിളിക്കാനാണ്, ഫോണില്ല, ഫോണും തരുമെന്ന് പറഞ്ഞാൽ അങ്ങനെ അച്ഛനെ വിളിക്കുന്നു. അതിനെപ്പറ്റി അവിടുത്തെ നാട്ടുകാരൻ പറയുന്നത് കേൾക്കാം.
അവിടെ വന്നീനു. അവിടെ വീട്ടിൽ നിന്ന് ഇവിടുന്ന് പോലീസിനെ പേടിച്ച് ഓടിയതാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അവിടെ വീട്ടിൽ ചെന്ന് കണ്ട് വെള്ളം വേണം വന്നു പറഞ്ഞു. പിന്നെ വെള്ളം കൊടുത്തു. ഇങ്ങനെ എൻ്റെ കയ്യിൽ ഫോണില്ലാന്ന് പറഞ്ഞപ്പോൾ നമ്പർ അമ്മേൻ്റെ നമ്പർ കൊടുത്ത് കണ്ട് ഈ നമ്പർക്ക് വിളിച്ച് പറയാൻ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് അവർ വന്നുകൊണ്ടാണ് കൂട്ടിക്കൊണ്ടുപോയതെന്ന് പറഞ്ഞത്.
ഈ പ്രതിയെ കണ്ടപ്പോൾ തന്നെ ഒരു സംശയവും പരുങ്ങലൊക്കെ കണ്ടപ്പോൾ തോന്നിയിരുന്നു നാട്ടുകാർക്കൊക്കെ.
ഇല്ലല്ല, ചെറിയ കുട്ടിയായതുകൊണ്ട് അങ്ങനത്തെ ഒരു ഇത് തോന്നിയിട്ടുണ്ടായില്ല. പേടിച്ച് കണ്ട് വന്നതാണെന്ന് കരുതിയത്. അപ്പോൾ അങ്ങനെ വെള്ളം കൊടുത്ത് കണ്ട് കൈമ ചോരായിട്ട് ചെറുതായിട്ട് ഇതുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് വീണ് കണ്ട് ആയതാണെന്നാണ് പറഞ്ഞത് അവരോട്.
കാട്ടുപന്നിയൊക്കെയുള്ള ഭാഗമാണെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു.
എന്തായാലും നല്ല ബുദ്ധിയുള്ള ഒരുത്തൻ തന്നെയാണ്. കാര്യം അതിബുദ്ധി കാണിച്ചിട്ടാണ് ഇത്തരത്തിൽ ആ ഒരു വീട്ടിലോട്ട് പോയി വെള്ളം വേണമെന്ന് പറയുന്നു, അവിടുന്ന് വെള്ളം കുടിക്കുന്നു. ശേഷം അവിടുത്തെ ഫോണിൽ തന്നെ സ്വന്തം അച്ഛനെ വിളിക്കുന്നു, അവൻ്റെ കയ്യിൽ ഫോണില്ല എന്ന് പറയുന്നു. ശേഷം ഇതേ നാട്ടുകാർ തന്നെയാണ് പിന്നീട് പോലീസുകാരുടെ അടുത്ത് പറയുന്നത് ഇതുപോലൊരു പയ്യൻ വന്നിരുന്നുള്ള ഒരു കാര്യം പറയുന്നത്. പിന്നെ ഇതിനകത്ത് ഇവൻ ഒറ്റയ്ക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത് വലിയൊരു മിസ്റ്ററി തന്നെയാണ്. കാരണം ഇതിനകത്ത് വേറൊരാളും ഇല്ലേ, അതിൻ്റെ ഇൻവോൾവ്മെന്റ് ഇല്ലേ എന്നുള്ളൊരു വലിയൊരു സംശയമാണ്. കാര്യം ഇവൻ്റെ ഫോട്ടോ ഒക്കെ പലരും ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാവണം, പല വീഡിയോസിനകത്തൊക്കെ ആണെങ്കിലും ഇവൻ്റെ ഫോട്ടോ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മൈനറാണ് അതിൻ്റെ ഇപ്പം എന്തൊക്കെ ഇത് പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ സിസ്റ്റം ഇതാണ്, കാണിക്കാൻ പറ്റില്ല, നമുക്ക് കാണിച്ചു കഴിഞ്ഞാൽ കേസും വള്ളിയൊക്കെയാണ്. മുമ്പൊരിക്കൽ ഇതുപോലെ നമ്മൾ മറ്റേ ഷഹബാസിൻ്റെ ആ ഒരു കേസിലെ ടൈമിൽ കാണിച്ചതിൻ്റെ ഒരു സീനൊക്കെ നമുക്കറിയാം, നമ്മൾ തന്നെ ചെയ്തിട്ട് അറിയാം. അതുകൊണ്ട് അത് നമുക്കിവിടെ കാണിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. ഇനിയും ഇതിനെക്കുറിച്ചിട്ട് ആ കുട്ടിയുടെ ബന്ധുക്കൾ പറയുന്ന കാര്യങ്ങളുണ്ട്.
രാവിലെ 7:30-ക്ക് സ്കൂളിൽ പോകും. പിന്നെ വൈകിട്ട് 4:30-ക്ക് വരവുണ്ട്. പക്ഷെ ഇവരെ കുറച്ച് വൈകി പോയി.
ചെറിയൊരു പയ്യനായിട്ട് ചെറിയൊരു റിലേഷൻ ഉണ്ടായിട്ട് സ്റ്റേഷനിൽ പോയിട്ട് വന്ന് വാൺ ചെയ്തൊക്കെ വിട്ടതാണ്. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഇന്നലെ പിന്നെ ഇങ്ങനെ കുട്ടി രാവിലെ സ്കൂളിലേക്ക് പോയതാണ്. അമ്മ തന്നെയാണ് സ്കൂളിലേക്ക് വിട്ടത്. പക്ഷേ സ്കൂളിലേക്ക് കുട്ടി എത്തിയിട്ടില്ല. അങ്ങനെ മിസ്സിങ് ആണെന്നൊരു ഏകദേശം ഒരു ഈവനിങ്ങിലാണ് അറിയണത്. അപ്പോൾ കുട്ടി ഒരു നമ്പറിൽ നിന്ന് വിളിച്ചു, ഞാൻ അവിടെ എത്താനായി, വീട്ടിലെത്താനായി എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫായി.
മോൾക്ക് ഫോണില്ലേ?
ആ നമ്പർ പിന്നെ സ്വിച്ച് ഓഫായി. ആ നമ്പർ ഇതുവരെ പിന്നെ സ്വിച്ച് ഓൺ ആയിട്ടില്ല. അപ്പം
അപ്പോൾ അമ്മയ്ക്ക് സംശയം തോന്നിയപ്പോഴാണ് അമ്മയാണ് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തത്.
അങ്ങനെ പോലീസ് സ്റ്റേഷൻ പോയി പരാതി കൊടുത്തു. സാറന്മാർ അന്വേഷിച്ചു. ഇവിടെ തൊടുവപ്പലം വരെ ആ ഒരു നമ്പറിൻ്റെ ലൊക്കേഷൻ കിട്ടിയിട്ട് അവർ അന്വേഷിച്ചു. പിന്നെ ഇപ്പം അറിയണത് ഈ ചെക്കനെ ഇവിടെ ഒരുപാട് ആൾക്കാർ കണ്ടതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ കുട്ടീനെ ആരും കണ്ടതായിട്ട് പറയും. പിന്നെ പറഞ്ഞു ഒരു 4 പേര് ഇതിലങ്ങനെ നടന്നു പോണത് കണ്ടിട്ടുണ്ട്, അതിലൊരു പെൺകുട്ടി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ അങ്ങനെ വന്നപ്പോൾ ന്യൂസ് കിട്ടിയതാണ്.
അല്ലാതെ അത്തരം അനുഭവമില്ല. കുട്ടി സ്കൂളിൽ പോയിട്ട് ക്ലാസ്സിൽ പോകാത്ത പ്രശ്നം ഉണ്ടായിട്ടില്ല.
അല്ല, അങ്ങനെയൊന്നുമില്ല. ഈ ചെക്കനായിട്ട് ചെറിയ റിലേഷൻ ഉണ്ടായിരുന്നു. അതൊന്ന് വാൺ ചെയ്ത് വിട്ടിട്ട് ഈ കുട്ടി ഒരു നമ്മൾ കണ്ടിട്ടൊന്നുമില്ല, അറിയണത് കുറച്ച് MDMA അങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന ഒരാളാണ്. ഇപ്പോൾ ഓന് ഒറ്റയ്ക്കല്ലത്, ആൾ വേറെ സഹായികളുണ്ട്. ശക്തമായ അന്വേഷണം വേണം.
ബന്ധുക്കൾക്ക് നല്ല സംശയമുണ്ട് ഇതിനകത്ത് മറ്റൊരാളുടെ പങ്കുണ്ടോ എന്നുള്ള രീതിയിൽ. കാരണം അവിടെ ഓൾറെഡി ഒരു 4 പേരെ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പം ഇത് ആര്, ഈ 4 പേര് ആരെന്നുള്ള ചോദ്യം വളരെ റിലവൻ്റ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആണ് ഇപ്പോൾ. കാര്യം അതിനൊരു ഉത്തരം കിട്ടേണ്ടത് തന്നെയാണ്. ആൻഡ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നിടം വരെ ഇതിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കാണുന്ന ടൈമിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്ത് വന്നെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം ഇതിനകത്ത് ഇവൻ ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്, അതായത് ഈ കുട്ടിയുടെ കൈയൊക്കെ കെട്ടിയിട്ട് അത്തരത്തിലുള്ളൊരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ അവൻ ഒറ്റയ്ക്ക് ഇത് എങ്ങനെ സാധിക്കും? ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇവൻ്റെ ഫോട്ടോ ഒക്കെ ആണെങ്കിൽ പലരും ഇട്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ നോക്കുമ്പോഴത്തേക്കും ഇവൻ ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരുത്തനാണോ, അല്ലെങ്കിൽ ഇവൻ ഒറ്റയ്ക്ക് ഇത് പറ്റുമോ? കാര്യം ഇവൻ പോലീസിൻ്റെ അടുത്ത് മൊഴി പറഞ്ഞേക്കുന്നത് ഇവൻ ഇത്തരത്തിൽ ഒറ്റയ്ക്കാണ് ചെയ്തേക്കുന്നത്, അപ്പം വീട്ടിൽ പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഇതുപോലെ കഴുത്ത് ഞെരിച്ചില്ലാണ്ടാക്കിയേക്കുന്നത്, നിരന്തരമായിട്ട് ശല്യം ചെയ്തുകൊണ്ടിരുന്ന ഒരുത്തൻ തന്നെയായിരുന്നു. അപ്പം ഇവൻ ഇപ്പം ഇവനെ പറ്റിയിട്ടൊരു സംശയം പുള്ളി ഇവിടെ പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ, അതായത് ഇവൻ ഈ MDMA ഇങ്ങനത്തെ യൂസേജ് ഒക്കെ ഉള്ള ഒരാളാണെന്ന് ഇങ്ങനെ അറിവുണ്ടെന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഇത് ആണോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയത്തില്ല. ബട്ട് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ അവരോട് ഇത്തരത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഈ ഒരു ഏജ് ഗ്രൂപ്പിലുള്ള ആളുകൾക്കുള്ള കൂറ് ഭയങ്കര കൂടുതലായിരിക്കും. അവർക്ക് ഇപ്പം മദ്യപാനമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ലഹരി റിലേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ അടുത്ത് ഇത് കൊടുക്കുന്നവരുടെ അടുത്തൊക്കെ ഇങ്ങനെയുള്ള പിള്ളേർക്ക് കുറച്ച് എന്താ പറയുക, കൂറ് കുറച്ച് കൂടുതലുണ്ട് അവരുടെ അടുത്ത്. സീരിയസ്ലി പറയാണ്, അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരെ നമുക്ക് പേഴ്സണലി അറിയാം. അതുകൊണ്ടാണ് പറഞ്ഞത്, സ്വന്തം വീട്ടിലുള്ള അച്ഛനെ അമ്മയെ സഹോദരങ്ങളെ അവനെ ഏറ്റവും ആത്മാർത്ഥമായിട്ട് കാണുന്ന സുഹൃത്തിൻ്റെ അടുത്ത് പോലും ഇല്ലാത്തൊരു സ്നേഹവും ആത്മാർത്ഥതയും ഇതുപോലെ സാധനങ്ങൾ കൊടുക്കുന്ന ആൾക്കാരുടെ അടുത്ത് ആ ഒരു കൂറ് കാണിക്കുന്ന കുറച്ച് ആൾക്കാരെ നമുക്ക് പേഴ്സണലി അറിയാം. അപ്പോൾ അത്തരത്തിലെങ്കിലും ആരെങ്കിലുമൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ആരുടെയെങ്കിലും ഇൻവോൾവ്മെന്റ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവൻ അവരുടെ പേര് കാര്യങ്ങളൊന്നും പറയാൻ പോകുന്നില്ല. ഓക്കെ, എന്താണെങ്കിലും ഇങ്ങനെയുള്ള നിരവധി സംശയങ്ങൾക്ക് ഉത്തരം വരും ദിവസങ്ങളിൽ കിട്ടുമെന്ന് തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇനിയും ഇതിൻ്റെ കമൻറ്റ് ബോക്സ് ആണ് നമ്മൾ നോക്കേണ്ടത്. ഈ ന്യൂസൊക്കെ വന്നതിൻ്റെ കമൻറ്റ് ബോക്സിൽ കുറേ ആൾക്കാർ പറഞ്ഞ കുറച്ച് സാധനങ്ങളുണ്ട്. അതിൽ ഒരൊറ്റ കമൻറ്റ് മാത്രം ഞാൻ ഇങ്ങോട്ടൊന്ന് വായിക്കാം. ഇൻസ്റ്റഗ്രാം നിയന്ത്രിച്ചാൽ തന്നെ ഇതിനൊക്കെ ഒരു അറുതി വരും എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരു കമൻറ്റാണ്. അപ്പോൾ ഇതിന് പല റിപ്ലൈസും ഒക്കെ വന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇൻസ്റ്റഗ്രാം നിരോധിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു നിയന്ത്രണം വരുന്നത്? നമ്മുടെ നാട്ടിലെ സിസ്റ്റം ഇപ്പം കണ്ടില്ലേ, ജയിലിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഡെയിലി വേജസ് ആയിട്ട് 500 രൂപ വെച്ച് ഡെയിലി കൊടുക്കുക. പത്തോ അറുപതോ 63 രൂപ അങ്ങനെ ഉണ്ടായിരുന്നത് ഇത്രയും കൂടുതൽ കൊടുക്കുന്നുണ്ട്. അതിന് ഇന്ത്യയിൽ തന്നെ ജയിലിൽ പ്രതികൾക്ക് ഏറ്റവും കൂടുതൽ സാലറി കൊടുക്കുന്ന ജയിൽ ഉള്ളത് കേരളത്തിലാണ്. ഓക്കെ, കേരളത്തിലാണ് ഇത് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉള്ളപ്പോഴത്തേക്കിന് ഇവിടെ ജോലിയും കൂലിയില്ലാതെ നാട്ടിൽ ഡിഗ്രി എടുത്തിട്ട് ജോലിയൊന്നും കിട്ടാതെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. മര്യാദയ്ക്ക് ശമ്പളം പോലും ഇല്ലാതെ കിടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരൊക്കെ ഇങ്ങോട്ട് പോയാൽ പോരെ? തൊഴിലുറപ്പിന് ശേഷിമാർക്കൊക്കെ എത്ര രൂപയാണ് കിട്ടുന്നത്? അവർക്ക് എത്ര 350 സംതിങ് എന്തോ കണ്ടാന്ന് തോന്നുന്നു ഒരു ദിവസം കിട്ടുന്നു. അതിനെക്കാട്ടി കൂടുതലാണ് ജയിലിൽ കിടക്കുന്നവർക്ക്. അപ്പോൾ പിന്നെ ആരെങ്കിലും ഇങ്ങനെ കുറ്റകൃത്യം തേടിയിട്ട് ജയിലിൽ പോയാൽ പോരെ? അപ്പോൾ അതൊന്നും പ്രശ്നമല്ലേ? പിന്നെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഇതൊക്കെ യൂസേജിൻ്റെ ആണ് അത് ഇതെന്നൊക്കെ ആൾക്കാർ പറയുമ്പോഴത്തേക്കിന് ഇത് ഇൻസ്റ്റാഗ്രാമിൻ്റെ പ്രശ്നമാണ്.
ഓക്കെ, നിങ്ങൾ തന്നെ പറയുന്നുണ്ട് ഇത് ഇൻസ്റ്റാഗ്രാം സോഷ്യൽ മീഡിയയുടെ ഭയങ്കര ഉപയോഗം അത് ഇതെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇതെങ്ങനെ കൃത്യമായിട്ട് ഉപയോഗിക്കണം എന്ന് എവിടെയെങ്കിലും ഏതെങ്കിലും സ്കൂളിൽ നിന്ന് പഠിപ്പിച്ചു കൊടുക്കാറുണ്ടോ? ഇത്രയും യൂസേജ് ഉണ്ട്, ഇതിൻ്റെ ആളുകൾ വഴിതെറ്റി പോകുന്നു അങ്ങനെ പറയുമ്പോൾ ഏതാണ് ശരിയായിട്ടുള്ള വഴി എന്നുള്ളത് എത്ര പേര് പറഞ്ഞു കൊടുക്കുന്നുണ്ട്? അപ്പോൾ പിന്നെ ഇൻസ്റ്റാഗ്രാം ബാൻ ചെയ്ത് കഴിഞ്ഞാൽ നിരോധിച്ചാലാണോ നന്നാവുക? അപ്പം ഇത് ഈ സോഷ്യൽ മീഡിയ ഇതൊക്കെ ഉണ്ടാവുന്നതിന് മുന്നേ നാട്ടിൽ കുറ്റകൃത്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇത് എന്തെങ്കിലുമൊക്കെ അപ്പം അന്ന് എന്തായിരുന്നു ബാൻ ചെയ്യേണ്ടിയിരുന്നത്? പിന്നെ ഇപ്പം ഈ ഷഹബാസിൻ്റെ കേസ് പറഞ്ഞ ആ ഒരു ടൈമിൽ അല്ലെങ്കിൽ ആ ഒരു ഇഷ്യൂ നടക്കുന്ന ടൈമിൽ എല്ലാവർക്കും പ്രശ്നം വെച്ചാൽ മാർക്കോ സിനിമയായിരുന്നു. അപ്പം അതിനുശേഷം കുറേ കുറ്റങ്ങളൊക്കെ നടന്നല്ലോ. അപ്പം അന്ന് ആൾക്കാർ പറഞ്ഞ മാർക്കോ സിനിമയാണ്, ഇതുപോലുള്ള വയലൻസ് സിനിമകളാണ് ആൾക്കാരിലോട്ട് ഇതുപോലെ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് സിനിമയുടെ പ്രശ്നമായിരുന്നു. അതിനുശേഷം ഇപ്പം ദാ സോഷ്യൽ മീഡിയ പ്രശ്നമാണ്. നാളെ അത് ഇനി കഴിഞ്ഞുള്ള അടുത്ത് എന്താണ് വരുന്നത് അതിൻ്റെ പ്രശ്നമായിട്ട് മാറും. ഇനി എത്ര എത്ര പ്രശ്നങ്ങളാണ് ആൾക്കാർ വരുന്നത് പറഞ്ഞുകൊണ്ട് വരുന്നത്. അപ്പം ഇതൊക്കെ പ്രശ്നങ്ങളാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് സ്കൂളുകളിൽ നിന്നോ അല്ലെങ്കിൽ അതിനുള്ള ക്ലാസ്സുകളോ അല്ലെങ്കിൽ അതിനുള്ള കൗൺസിലിംഗ് കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് കൊടുക്കണ്ടേ? അതൊന്നും ചെയ്യാറില്ലല്ലോ. ഈവൻ സെക്സ് എഡ്യൂക്കേഷൻ പോലും കൃത്യമായിട്ട് സ്കൂളുകളിൽ കുട്ടികൾക്ക് പഠിപ്പിച്ച് കൊടുക്കാറില്ല. ഞങ്ങളുള്ളൊരു നാട്ടിൽ ഇങ്ങനെ അതിനെ പഴിച്ചിട്ട് എന്താണ് കാര്യം? സി, ഇവനൊരു ക്രിമിനലാണ്. അവൻ ക്രിമിനൽ മൈൻഡ് സെറ്റ് ഉള്ള ഒരു അൾട്ടിമേറ്റ് ക്രിമിനലാണ്. അവനെ നിങ്ങൾ ആലോചിക്കുക, ഇങ്ങനെയുള്ള ക്രിമിനൽസിനെയൊക്കെ ഇനിയും മറ്റേ ഷഹബാസിന്റെ കേസിനകത്തുള്ള കൂട്ട് തന്നെയാണെങ്കിൽ ആ പയ്യന്മാരെ, മൈനറായിട്ടുള്ള പയ്യന്മാരെ ജയിലിലിടുന്നു, എക്സാം എഴുതിക്കാനെ കൊണ്ട് കൊണ്ടുവരുന്നു. കോപ്പി അടിച്ചു കഴിഞ്ഞാൽ ഡീബാർ ചെയ്ത് 3 വർഷം നമ്മളെ പുറത്തിരുത്തുന്ന ഇതേ നാട്ടിൽ അവന്മാരെ എക്സാം എഴുതിക്കാനെ കൊണ്ട് ഇതേ പോലീസുകാരുടെ അകമ്പടിയോടുകൂടി തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ ഒരു പരിപാടി ഇവനെ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇത്രയും പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ നാട്ടിൽ കേൾക്കുമ്പോൾ ഇത് എടാ ഇങ്ങനെ കുറ്റകൃത്യം ചെയ്യാൻ നമ്മൾ എന്തിനാണ് പേടിക്കേണ്ടത്, ആരെയാണ് പേടിക്കേണ്ടത്? സ്വാഭാവികമായിട്ട് ഏതൊരാൾക്കും തോന്നൂലേ? ആ ഒരു ധൈര്യത്തിന്റെ പുറത്ത് അവൻ ചെയ്തു. ഓക്കെ, അവൻ അൾട്ടിമേറ്റ് ഒരു ക്രിമിനൽ ആയതുകൊണ്ടും അവൻ അങ്ങേ അറ്റത്തെ മറ്റേ മോനായതുകൊണ്ടാണ് ഇങ്ങനൊരു പരിപാടി ചെയ്തേക്കുന്നത്. സത്യം പറഞ്ഞാൽ നാട്ടുകാർക്ക് വിട്ടുകൊടുത്തിട്ട് രാജഭരണം വല്ല ഭരിക്കണം. ഓക്കെ, ഇങ്ങനെയുള്ളവന്മാർ എത്ര എത്ര ആൾക്കാരാണ് ഇതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ വളം വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ നാട്ടിലെ സിസ്റ്റമാണ്. ഭയങ്കര പരിതാപകരമാണ്. എന്നിട്ട് കുറ്റം മൊത്തം നേരെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, കുറച്ച് നാൾ കഴിയുമ്പോൾ യൂട്യൂബിൻ്റെ, അത് കഴിഞ്ഞ് ഫേസ്ബുക്കിൻ്റെ, ഇതെല്ലാം മാറിക്കഴിഞ്ഞ് സിനിമയുടെ, അല്ലെങ്കിൽ ഇനി TV സീരിയൽസിൻ്റെ. അപ്പം എടേ ഒരു കാര്യം ചെയ്യും, ഇതെല്ലാം എല്ലാവരും ഒന്നും ചെയ്യാതെ വെറുതെ ജോലിക്ക് പോകുന്നു, സ്കൂളിൽ പോകുന്നു, തിരിച്ച് വീട്ടിൽ വരുന്നു, ഇത്രയും മാത്രം ചെയ്ത് വേറെ ഒന്നും ആരും ഒന്നും ചെയ്യരുത്. കാര്യം എന്തെങ്കിലുമൊക്കെ നാട്ടിൽ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെയൊക്കെ പ്രശ്നങ്ങളാവും. ഓക്കെ, ഇനി സ്കൂളിൽ കുട്ടികളെ തമ്മിൽ തല്ലി എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ഇനി നാളെ സ്കൂൾ പൂട്ടിക്കണമെന്ന് പറയും, സ്കൂൾ ബാൻ ചെയ്യണമെന്ന് പറയും. ഇങ്ങനെ കുറച്ച് ആൾക്കാർ. നിങ്ങൾ കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ മറ്റൊരു രീതിയിൽ സമീപിച്ച് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും. എന്താണെങ്കിലും ഇത്രയും കേട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.